ഈ അടുത്ത കാലത്താണ് ഇത്രയൊരു ഭീകരത നമ്മുടെ നാട്ടിൽ ലഹരി മാഫിയ സൃഷ്ടിച്ചത്. അതായത് കുറച്ചു നാൾ മുന്നേ വരെ മുതിർന്നവരെ ഉള്ളെങ്കിൽ ഇപ്പൊ നമ്മുടെ കുട്ടികളെ വരെ ബാധിച്ചിരിക്കുന്നു. കുട്ടികളുടെ സ്വഭാവത്തെ വരെ അത് സ്വാധീനിച്ചു. അടുത്ത കാലത്ത് നടന്ന പല കൊ- കൊലപാതകങ്ങളും അക്രമങ്ങളും എല്ലാം ഇതിന്റെ ഒരു സ്വാധീനമാണെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട് ഉണർന്ന് ഇതിനെതിരെ ഈ സമയത്ത് ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. അതിനെ നമ്മൾ ഊർജം കൊടുത്ത് എങ്ങനെയും ഈ ഒരു വിപത്തിനെ ഇപ്പൊ തന്നെ അമർച്ച ചെയ്യാനുള്ള എല്ലാ നടപടികളും എടുത്തില്ലെങ്കിൽ ഭാവിയിൽ ഇത് നമ്മുടെ നാടിനെ തന്നെ കാർന്നു നിൽക്കുന്ന തിന്നുന്ന ഒരു ഭീകരത ആയി മാറും. അത് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ കുട്ടികളെ നമ്മളുടെ കരവലയത്തിൽ തന്നെ നിർത്തി രക്ഷകർത്താക്കളും അധ്യാപകരും ഉദ്യോഗസ്ഥരും എല്ലാം തീർക്കുന്ന ഒരു സംരക്ഷണ വലയത്തിൽ നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ലഹരി ഉപയോഗം അറിയാമല്ലോ സാറ്.
ആ
ഞങ്ങൾക്കൊരു അൻപത് വർഷം മുൻപാണ് ഞങ്ങൾ ഇവിടെ ഫുട്ബോൾ ഷൂട്ട് തുടങ്ങി. ഞങ്ങൾ അത് ഫുട്ബോളായിരുന്നു ഞങ്ങളുടെ ലഹരി.
Close, just close.
അത് കഴിഞ്ഞ് നാടകം പത്ത് പേര് ഞങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഫുട്ബോള്, കല, സാംസ്കാരിക, ഇന്ന് പത്ത് പേര് കൂടിയാൽ ഫൈൻ അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ഈ ലഹരിയുടെ കാര്യത്തിൽ, ഈ കഞ്ചാവിന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമത്തിൽ വന്ന ഒരു ഒരു വെള്ളച്ചേർക്കൽ ഉണ്ടായത് എന്റെ അഭിപ്രായത്തിൽ പത്ത് ഗ്രാം വരെ കൈവശം വയ്ക്കുന്നവർക്ക് കുഴപ്പമില്ല. അതുകൊണ്ട് ഇപ്പൊ
എനിക്കത് ഒരു കിലോയ്ക്ക് താഴെയാണെങ്കിൽ ജാമ്യം വേണം.
ഗഞ്ചാവാണെങ്കിൽ ഒരു കിലോയ്ക്ക് താഴെ ജാമ്യമാണ്.
ആ
എങ്കിലും അതിൽ തന്നെ വർദ്ധിത ശിക്ഷ കുട്ടികളെ ഉപയോഗപ്പെടുത്തിയാൽ സെക്ഷൻ തേർട്ടി ടു പ്രകാരം വർദ്ധിത ശിക്ഷ, പിന്നെ ജുവനൈൽ ആക്ട് ഒക്കെ പ്രയോഗിക്കാം.
അതാണ്
എങ്കിലും ആ ഒരു ഏഹ്, ഒരു കിലോയ്ക്ക് താഴെ ജാമ്യം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ സെൻട്രൽ നിയമമാണ്. നമ്മുടെ സ്റ്റേറ്റ് അതിനുള്ള മറികടക്കാനുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
നമ്മുടെ പ്രജിനും അനുജനും എത്തിയിട്ടുണ്ട്. ആ
ആഹാ.
ഇവരെയൊക്കെ കണ്ടു കാണുമല്ലോ.
കണ്ടു കാണും, കണ്ടു കാണും. വിവിധ സ്ഥലങ്ങളിൽ പ്രോഗ്രാമുകളെ കുറിച്ച് കണ്ടിട്ടുണ്ട്.
അപ്പൊ ഓക്കെ, റിട്ടയർ ചെയ്തോ?
റിട്ടയർ
സാറിന്റെ നാട്ടിൽ ഇരുന്നിട്ടുണ്ട്, പുല്ലൂര് പുല്ലൂരിൽ ഇരുന്നിട്ടുണ്ട്.
സാറ് ഉണ്ട് അല്ലേ?
ഈ എസ് കെ എൻ ഫോർട്ടി എന്ന് പറഞ്ഞ സാറിനെ പേര് കേൾക്കുമ്പോൾ തന്നെ ഈ തുള്ളിച്ചാടി നടക്കുന്നില്ല, പച്ച കുതിരയെ പോലെ തുള്ളിച്ചാടി നടക്കുന്ന സാറിനെ കാണാം.
ഓ ഓ ഓ.
ഓ
അത്രയും തുള്ളിച്ചാട്ടം ഉണ്ടായിരുന്നു.
സാറേ, നമ്മുടെ
പിന്നെ സാറ് സാറ് ഒരു പിന്നെ നമ്മുടെ രാജശേഖരൻ നായർ
ഏ പിന്നെ പിന്നെ ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങൾ
ഞങ്ങൾ ബാച്ചാണ്. അപ്പൊ സാറിന്റെ ഈ പ്രോഗ്രാമിന്
സാർ ഒരിക്കൽ
അടുത്തയാളായിരിക്കും.
എല്ലാവിധ ആശംസകളും.
Okay, thank you thank you thank you. ഇതെന്താണിത്?
ഇത് ഞങ്ങൾ നടത്തുന്ന സന്നദ്ധ സംഘടന സാറ് റൈഡാണ്.
സാർ നജീബ് യൂത്ത് ഹോസ്പിറ്റലിൽ ട്രെയിൻ ചെയ്ത്
ഓ
ഞാൻ എസ് I ആയിട്ട്
ജോലി ചെയ്ത ആളായിരുന്നു.
ആ ആ
പെൻഷനായിരുന്നു, സ്പെഷ്യൽ ബ്രാഞ്ചിലായിരുന്നു. അപ്പോ ലഹരി ലഹരിക്ക് എതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ മുന്നിട്ട് നിൽക്കുന്ന ശ്രീ നൗഷാദ് സാറൊക്കെ ഞങ്ങളുടെ ബാച്ചിലുള്ളതാണ്. എനിക്ക് ലഹരിക്കെതിരെ ഒരു പാട്ടാണ് പാടാനുള്ളത്.
പാട്ടോ? ആ പാടിക്കോളൂ.
ശിരസ്സുയർത്തി പറയുക നിങ്ങൾ, അടിപ്പെടില്ലൊരു നാളിൽ നാം.
ആ, നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ, നമുക്ക് പറയാൻ പറ്റില്ല.
വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക നമ്മൾ, ലഹരിക്കടിപ്പെടില്ലൊരു നാളിൽ നാം.
Okay, thank you. മോളെ ക്ലാസ് പഠിക്കുന്നത്? ഓ, ശരി. എനിക്കൊന്ന് പ്രജിൻ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആശങ്കയുണ്ടോ എന്നൊന്ന് ചോദിച്ചു. ടീച്ചറാണോ? ടീച്ചറെ, കുട്ടികളുടെയൊക്കെ ഈ പോക്ക് കേട്ടോ, മറ്റുള്ളവരുടെ സ്വാധീനത്തില, കുട്ടികളെ പ്രതികളാക്കിയിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല. അപ്പോൾ അതിനെ നമ്മൾ കുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങണം.
ആ
കുട്ടികളെ പ്രതികളാക്കിയിട്ട് കാര്യമില്ലെങ്കിലും കുട്ടികളിൽ നിന്ന് തന്നെയാണ് നമ്മൾ തുടങ്ങേണ്ടത് ലഹരിക്ക്
ആ
കുട്ടികളെ പഴയ ശീലങ്ങൾ പഠിപ്പിക്കണം.
എതിരായിട്ട്. ആ.
വീണ്ടും കളിക്കളത്തിൽ പഴയ വയല് വയലിലേക്കുള്ള കളികൾ, നാടൻ കളികൾ, കലാരൂപങ്ങളിലേക്ക് ഇറക്കണം.
ഇവിടെ കളിക്കളങ്ങളിലേക്ക് കുട്ടികളെ ആകർഷിക്കാൻ പറ്റുന്നുണ്ടോ?
ഇവിടെ ഇഷ്ടംപോലെ കുട്ടികൾ രാവിലെ വരുന്നുണ്ട്. രാവിലെ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. പിന്നെ സെപ്റ്റിൻ്റെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യാനുണ്ട്. ഇഷ്ടംപോലെ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ വരാതിരിക്കുന്ന ഒട്ടനവധി കുട്ടികളുണ്ട്. ഇനി ഈ പ്രദേശത്തുള്ള ഒട്ടനവധി കുട്ടികൾ വഴി തെറ്റിപ്പോകുന്ന ഈ മൊബൈലിൻ്റെ ആണ് ഏറ്റവും വലിയ ഇത്. കുട്ടികളെ പരിശീലിപ്പിക്കുന്ന നമ്മുടെ കോച്ചുകളുണ്ട്.
എന്താണ് ഇതിലൊരു പറയാനുള്ള എന്താണ് ഏറ്റവും കൂടുതൽ നമ്മൾ കളിസ്ഥലത്തെ വീണ്ടെടുക്കുക എന്നുള്ളത് നിങ്ങൾ നൽകുന്ന സന്ദേശമാണ്.
എന്റെയൊക്കെ എന്റെയൊക്കെ പ്രായത്തിലെന്ന് പറഞ്ഞാൽ ശങ്കരമംഗലം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അന്നവിടെ മൂന്നാല് സാറന്മാരുണ്ട്. ഒന്നൊരു വിജയൻ സാറ്, ഒന്നൊരു ജബാർ സാറ്, ഒന്നൊരു ചന്ദ്രശേഖരൻ സാറ്. ഇവരുടെയൊക്കെ അടി അസാധ്യമായ അടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ അമ്മാവൻ അവിടുത്തെ എച്ച് എം ആണ് സത്യവാൻ എന്ന് പറഞ്ഞു. പുള്ളി വന്നപ്പോൾ എന്നെ അടിച്ചിവിടെ പൊട്ടിച്ചിട്ടുണ്ട്. എന്നെയും ജേക്കബ് എന്ന് പറഞ്ഞ കലാ സ്റ്റുഡിയോയിലൂടെ. ഞങ്ങളാരും പ്രതികരിക്കാൻ പോയിട്ടില്ല, ഞങ്ങളുടെ രക്ഷകർത്താക്കളും പോയിട്ടില്ല. പഴയ അധ്യാപകരെ അധ്യാപകന്റെ രീതി തിരിച്ചു വരണം. അധ്യാപകൻ്റെ ഈ വടി വേണം. ഇന്ന് അധ്യാപകൻ ഒരു വടിയെടുത്താൽ ആ അധ്യാപകനെതിരെ നാട് മുഴുക്കെ പ്രക്ഷോഭമാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകുന്നത്. മെയിനായിട്ട് ആ പഴയകാല പഠന രീതിയിലേക്ക് വരണം. ഈ ലഹരി മാഫിയ കടന്നു കയറാൻ പറ്റാത്ത ഒരു മേഖലയാണ് ഈ ഫുട്ബോൾ മേഖല. പത്ത് അമ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു
നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ബ്ലോക്ക് പ്രസിഡന്റ്
സന്തോഷേ.
സംഘടനയാണ് ഇവിടെ.
ആ ആ
ഇവിടുന്ന് ഒരു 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 വ്യക്തിയെ പോലും ലഹരി മാധ്യമ മാഫിയയ്ക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
നമസ്കാരം.
അത് ഈ ഫുട്ബോളിന്റെ വിജയം, സ്പോർട്സിന്റെ വിജയമാണ്.
ശരി.
Thank you.
ഏ
കൊച്ചുകുട്ടിയോട് ചോദിച്ചു.
ഓ
നാട് ഇഷ്ടപ്പെട്ടെന്നാണ്.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. നല്ല നാടാണ്, പൊന്മനയല്ലേ? ആ ഓക്കെ ഓക്കെ. പ്രജിൻ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ആയി.
സന്തോഷം, സന്തോഷം. അപ്പൊ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന് പറഞ്ഞു, നമ്മുടെ ഈ ഉദ്യമം യഥാർത്ഥത്തിൽ വലിയൊരു ലക്ഷ്യം വെച്ചാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും വളരെ അഭിനന്ദനാർഹമായ ഒരു പ്രവർത്തനമാണ് ട്വന്റി ഫോർ ചാനലിന്റെ നേതൃത്വത്തിൽ ഇതിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു മാധ്യമത്തിന് എത്രത്തോളം സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഇടപെടാൻ കഴിയും അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ ചടങ്ങായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് പലപ്പോഴും ഈ തരത്തിലേക്കുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, ഈ ലഹരി മാഫിയയുടെ ഇടപെടലുണ്ടാകുമ്പോൾ പല തരത്തിലും അത് മുന്നോട്ട് പോകാൻ കഴിയാത്ത നിലയിലേക്ക് മാറുമ്പോഴാണ് ഇന്ന് പൊതുസമൂഹം ഒരുപക്ഷെ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടില്ലായിരുന്നു എങ്കിൽ നമ്മുടെ കേരളത്തിലാകമാനം ഇങ്ങനെ ഒരു മൂവ്മെന്റ് ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ലായിരുന്നു. കാരണം ഇപ്പോൾ തന്നെ ഇത് അറിഞ്ഞു വന്നവരാണിതെല്ലാം, പ്രത്യേകിച്ച് ക്ഷണിച്ചതല്ല ഇങ്ങനെ ഈ ഒരു പ്രോഗ്രാമിലേക്ക്. അപ്പം ഈ നാട് ഒന്ന് ഉണർന്നു കഴിഞ്ഞു, പോലീസ് അധികാരികളും ഇതിന്റെ ഭാഗമായി ഈ ഇടപെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് എക്സൈസ് എല്ലാവരും വളരെ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവിടെ എനിക്ക് മുമ്പ് സൂചിപ്പിച്ച പ്രദീപണ്ണൻ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അധ്യാപകർ എന്ന് വടി താഴെ വെച്ചോ അന്ന് മുതൽ നമ്മുടെ കുട്ടികളിലും അതുപോലെ നമ്മുടെ നാടിന്റെ അന്ന് വരെ ഉണ്ടായിരുന്ന ഗുരുശിഷ്യ ബന്ധത്തിന് പോലും തകരാറുകൾ സംഭവിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അധ്യാപകർ അനാവശ്യമായി മർദ്ദിക്കണമെന്നുള്ളതല്ല, പക്ഷെ എങ്കിൽ പോലും അധ്യാപകൻ അവസാനം ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതുപോലെ അധ്യാപകർ ചൂരൽ കയ്യിൽ കരുതട്ടെ എന്ന് മുമ്പ് അധ്യാപകർ അടിച്ചിട്ടല്ല, വടി കയ്യിലിരിക്കുന്ന അധ്യാപകനെ കണ്ടാൽ പേടിക്കുമായിരുന്നു. അപ്പം ഒരടി കിട്ടിയാൽ നമ്മളത് വീട്ടിൽ പോയി പറയത്തില്ല, വീട്ടിൽ നിന്ന് ബാക്കി കിട്ടുമെന്നുള്ളതുകൊണ്ട്. അപ്പൊ ഇന്നങ്ങനെയല്ല, ഒരു കുട്ടിയെ അധ്യാപകർ ചെറുതായിട്ടൊന്ന് നുള്ളിയാൽ അത് അപ്പോൾ തന്നെ ആ കുട്ടിയുടെ അമ്മ ഫോട്ടോ എടുത്ത് വാട്സപ്പിലിട്ട് ആ ടീച്ചർക്കെതിരെ അല്ലെങ്കിൽ അധ്യാപകർക്കെതിരെ വല്ലാതെ പ്രചരണം നടത്തുന്നത് ആ കുട്ടി കണ്ടുകൊണ്ടിരിക്കുക. അവർ ആ സ്കൂൾ കാലഘട്ടം മുതൽ ആരെയും പേടിക്കണ്ട, സമൂഹത്തിന് ആരെയും പേടിക്കണ്ട, എന്തും ചെയ്യാം, ഒരു നിയന്ത്രണവുമില്ലാത്ത നിലയിലേക്ക് വളരുന്നതിന്റെ ഒരു കാര്യം കൂടിയാണ് ഇത്തരത്തിലേക്കുള്ള ഈ ലഹരി. അത് മാത്രമല്ലല്ലോ, ലഹരിക്ക് അടിമപ്പെടുന്നത് സാധാരണപ്പെട്ട ഒരേ ഒരുപാട് കുട്ടികൾ ഇത്തരത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇത്തരം ക്യാമ്പയിൻ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നതിലേക്ക് ഒരു പൊതുബോധം പൊതുസമൂഹത്തിന് സമ്മാനിക്കാൻ കഴിയും. ആ ഉദ്യമത്തിന് നേതൃത്വം കൊടുക്കുന്ന ട്വന്റി ഫോർ ചാനലിന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും, പ്രത്യേകിച്ച് ശ്രീകണ്ഠൻ ചേട്ടൻ പോലെയുള്ള ഈ ഇതിന്റെ നേതൃത്വം കൊടുക്കുന്നവർക്കെല്ലാം പ്രത്യേകമായ ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്.
Thank you, thank you, thank you.
അവൻ്റെ ഒരു പടം വരച്ചതാണ്.
ഓ
മോൻ വരച്ചതാണോ?
അതെ അതെ, അവൻ മറ്റേ ഒരു വർഷമായി പഠിക്കുന്നുണ്ട്.
ഓ ശരി.
ആ, മോന്റെ പേരെന്താ? പേര് പറയൂ.
ദേവനാഥ്.
ദേവനാഥേ, പടം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇത് വരയ്ക്കാൻ എത്ര ദിവസം എടുത്തു?
ഇന്ന് രാവിലെ വരച്ചതാ.
ആ,
രാവിലെ വരച്ചതാ.
അവൻ പഠിക്കുന്നുണ്ട്, പഠി പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട്.
എന്നെക്കാളും ചുവണ്ട് കാണാൻ.
ഇച്ചിരി ഗ്ലാമറായിട്ടുണ്ട് അല്ലേ?
ആ അതെ, ഇതേതാണ്ടില്ലേ ഒരു ഇന്റർനാഷണൽ കുറ്റി പോലെ ഉണ്ട്. ആ,
വാ, അങ്ങോട്ടൊന്ന് പോവാം.
അത് നമ്മുടെ അക്കാഡമിയിലെ കുട്ടികളാണ്.
ഏതാ അക്കാഡമി?
ഞങ്ങളുടെ ഈ മനയിൽ ഫുട്ബോൾ ഈ ഇത് സംഘടിപ്പിച്ച ക്ലബിന്റെ ബോയ്സ്.
ആ.
ഞങ്ങളുടെ ഞങ്ങൾ കൊച്ചു സ്കൂളുകാർ കുറച്ചുകൂടെ കാത്തു നിൽക്കുകയാണ്. അപ്പൊ വാ എല്ലാരും വാ വാ മക്കളെ വാ വാ. അപ്പൊ ഞങ്ങൾക്ക് കൊച്ചു സ്കൂളുകാർക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങൾ ഞങ്ങൾ പറയത്തില്ല. പക്ഷെ എല്ലാവരും നമ്മുടെ മക്കളെ, വലിയ മക്കളെ സ്നേഹിക്കണം. സ്നേഹം കൊണ്ട് മാത്രമേ ഇത് ശരിയാവത്തുള്ളൂ. കാരണം ഞങ്ങൾ എന്താ നോക്കുക, ഞങ്ങളോടൊപ്പം ഈ സന്ധ്യാവേളയിൽ ഞങ്ങളുടെ മക്കൾ നിൽക്കുന്ന ഞങ്ങൾ സ്നേഹം വാനോളം കൊടുക്കുന്ന അധ്യാപകരാണ്. അപ്പൊ നമ്മൾ സ്നേഹിച്ചാൽ ഉറപ്പായിട്ടും ഇതിനൊരു മാറ്റം വരും. സാറിന്റെ യാത്രയുടെ കൂടെ ഞങ്ങളും ഉണ്ടാവും.
Okay, thank you, thank you.
നിങ്ങളെല്ലാം മിടുക്കരാണോ?
ഞാൻ ഞാനിവിടുത്തെ സ്കൂളിലെ
ഏ ഒന്ന് ഉറക്കെ പറഞ്ഞേ. ആണോ?
ഞാനിവിടെ S B V S G H S S Padmanabha സ്കൂളിലെ യു പി വിഭാഗ അധ്യാപികയാണ്. ഞാൻ ഒരു ടീച്ചറായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മുടെ കുട്ടികളെ ലഹരിയിൽ നിന്ന് മുക്തമാക്കണമെങ്കിൽ നമ്മുടെ പേരൻസ് കുടുംബത്തിൽ നിന്ന് തന്നെ അതിനുള്ളൊരു പിന്നെ പ്രചോദനം കുട്ടികൾക്ക് കൊടുക്കണം. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മോറൽ സപ്പോർട്ട്, ഇതെല്ലാം കുട്ടികൾക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നല്ലൊരു സമൂഹം ഉണ്ടാകാൻ കഴിയുള്ളൂ. അത് മാത്രമല്ല, ചാനലുകൾക്ക് സാമൂഹിക പ്രതിബദ്ധത ഏറ്റവും കൂടുതലുള്ള ചാനലുകൾക്കാണ്, ഇത്തരത്തിലുള്ള മീഡിയാസിനാണ്. സാറിനെ പോലുള്ളവരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്നും വാഴ്ത്തപ്പെടും, വാഴ്ത്തപ്പെടട്ടെ എന്ന് പ്രത്യേകിച്ച് ശ്രീകണ്ഠൻ നായരുടെ സാറിനെ പോലെയുള്ള സാറിന്റെ വൺസ് ജസ്റ്റ് എ മിനിറ്റ്. ആ ഞാൻ പണ്ട് റേഡിയോ വെച്ച് കേൾക്കുമായിരുന്നു. ഒരു നിമിഷം മാത്രം, ആ ഒരു സന്ധ്യക്ക് ഏഴ് മണി കഴിയുമ്പോൾ.
അതൊക്കെ ഇപ്പോഴും ആളുകൾ ഓർക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിലൂടെയല്ലേ സാർ അറിയപ്പെടുന്നത്. അതാണ് എന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഓക്കെ, സന്തോഷം. Thank you, thank you.
Footballers ആണ് എല്ലാവരും, എല്ലാവരും നമ്മുടെ ഫുട്ബോൾ പ്ലേയേഴ്സ് ആണ്. എസ് കെ എൻ നമ്മുടെ കൊച്ചു പിള്ളേരാ.
നിങ്ങൾ ചോദിക്കുക, ഞാൻ കേൾക്കാം.
അതെ അതെ. അപ്പം എല്ലാം റെഡിയാണോ?
ഏ
ഏ നിങ്ങളൊക്കെ ഏത് സ്കൂളിലാണ്, ഏത് ക്ലബ്ബാണ്?
അതെ, മനയിൽ ഫുട്ബോൾ അസോസിയേഷന്റെ സെപ്റ്റ് പുതിയ ബാച്ചാണ്.
യെസ്. ആഹാ,
ഞങ്ങൾ അതിന്റെ അറുപത് വർഷത്തോളമായി കായിക രംഗത്ത് ഞങ്ങളുടെ പൂർവികരാണ് സംസാരിച്ചത്.
അതെ.
ഞങ്ങൾ അന്ന് മുതൽ തുടങ്ങിയ അറുപത് വർഷത്തെ പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ നിലവിൽ കേരള ഫുട്ബോൾ അസോസിയേഷൻ അംഗീകാരമുണ്ട്. ഈ പ്രദേശത്ത് കെ പി എൽ ക്വാളിഫൈ ചെയ്ത ക്ലബ്ബാണ് ഞങ്ങൾ. മാത്രമല്ല, ഈ തവണ നടന്ന മലപ്പുറത്ത് നടന്ന സംസ്ഥാന സെപ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം വാങ്ങിയവരാണ്. സൂപ്പർ ഡിവിഷനിൽ ഞങ്ങൾ നിലവിൽ സായിക്കൊപ്പം യൂത്ത് ലീഗിൽ സെക്കൻഡ് ഉണ്ട്. ഫുട്ബോളിന് വേണ്ടി ഞങ്ങൾ കൃത്യമായി എല്ലാ ഇടവേളകളിൽ കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ പുതിയ ബാച്ചാണ്. ഞങ്ങൾ രണ്ട് ബാച്ച് ഔട്ടായിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ഈ പ്രദേശത്തിന് ഫുട്ബോളിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കുന്നുണ്ട്. ഇത് ഇതുപോലുള്ള കുട്ടികൾ, കുറച്ച് കുട്ടികൾ നോയമ്പ് പ്രമാണിച്ച് പോയിട്ടുണ്ട് എങ്കിൽ തന്നെയും ബാക്കിയുള്ളവരാണ്. ഏതാണ്ട് അൻപതോളം കുട്ടികൾ ഞങ്ങൾ എല്ലാ അവധി ദിവസങ്ങളും ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ കോച്ച് സൽമാനുണ്ട്. അത് അങ്ങനെ നല്ലൊരു യൂത്തിന്റെ ഒരു ടീമാണ്. ഇവിടെ ലഹരി എന്നൊരു ഉണ്ടെങ്കിൽ അത് ഫുട്ബോൾ മാത്രമാണ് ഞങ്ങളുടെ
ഓക്കെ ഓക്കെ.
അതെ അതെ.
നാട്ടിലെ ഫുട്ബോൾ.
ഫുട്ബോൾ ആണല്ലേ. ഇതില് നമ്മുടെ മെസ്സി ഫാൻസ് ഉണ്ടോ? മെസ്സി ഫാൻസ് എത്ര മെസ്സി ഫാൻസ് ഇല്ലേ? മെസ്സി ഫാൻസ് ഇല്ല. റൊണാൾഡോ ഫാൻസ് ഉണ്ടോ?
റൊണാൾഡോ ആയിരിക്കും എല്ലാരും.
അമ്പോ, എല്ലാവരും റൊണാൾഡോ ഫാൻസ് ആണ്.
ആ, മെസ്സി ഒരാൾ പോലും ഇല്ല.
മെസ്സി എവിടെ ഉണ്ട്? മെസ്സി എവിടെ ഉണ്ട്? മെസ്സി ഇതാ. ഏതാ മെസ്സിയാണോ?
ആ മെസ്സി മെസ്സി എഴുത്തുകാരി സാറേ, എഴുത്തുകാരിയാണ്.
മെസ്സിയാ. ആ, ഒരാ ഒരാ ഒരാൾ ഒരാളുണ്ട്.
എഴുത്തുകാരിയാ ഇതൊരു എഴുത്തുകാരിയുണ്ട്.
എഴുത്തേ മെസ്സി. ആ
പൊക്കോട്.
മെസ്സി ഭയങ്കര ഫാനാ.
ആണോ? ഉം, കളിയെ കാണൂ.
ഉയിര്.
അപ്പൊ നിങ്ങൾ പറയട്ടെ, തിരിച്ചു പറയണ്ടേ? ക്രിസ്ത്യാനോ വീരല്ലേ? അല്ലേ? ഏ
എനിക്ക് തോന്നുന്നേ ഈ റൊണാൾഡോക്കാർ വീണു പോയെന്ന് തോന്നുന്നു. വീണോ? ഇല്ല. എങ്കിൽ പിന്നെ ഉറക്കെ പറയൂ. കണ്ട ഒരു മെസ്സി ഫാൻ ഇറങ്ങുന്നു.
മെസ്സി തോക്കും.
അല്ലേ, എനിക്ക് തോന്നുന്നത് കൂടുതൽ കുട്ടികളെ ഇതിലെ കൊണ്ടിന്റെ
രാവിലെ വൈകിട്ട് സാറേ നല്ല രീതിയിൽ കളി നടന്നുകൊണ്ട് പോയി. അതിന് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഒരു നമുക്ക് ആ ഭൗതിക സാഹചര്യം നമുക്ക് ഇതിനകത്ത് ഈ സ്കൂളിൽ നിന്ന് നല്ല രീതിയിലാണ് നമുക്ക് കിട്ടുന്ന കുട്ടികളെ വളർത്താനും നമുക്ക് കളിക്കാനും. പ്രായഭേദം സാറ് രാവിലെ വന്നാൽ അറിയാം, ഇവിടെ എഴുപത് വയസ്സ് തൊട്ടിട്ട് ഏഴ് ഏഴ് മാസം വരെയുള്ള കുട്ടികളോടുണ്ട്. ആ.
നല്ല കാര്യം.
പ്ലെയറായിരുന്നു.
അതുകൊണ്ടാണ് അങ്ങ് വഴി തെറ്റാതെ ഇങ്ങനെ ആയത്.
അതെ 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 അതെ.
നല്ല കാര്യം.
അന്നൊക്കെ അധ്യാപകർ നല്ല കെയറിങ്ങായിരുന്നു, വഴിതെറ്റാൻ പറ്റില്ല. നടന്നായിരുന്നു സ്കൂളിലേക്ക് വരുന്നത്. ചുറ്റും വഴിയിലുള്ള ആൾക്കാർ അന്ന് തന്നെ വീട്ടിലറിയിക്കും എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ. അതൊക്കെ പേടിയിലായിരുന്നു. ഈ നാട്ടുകാരും അധ്യാപകരും ഒക്കെയാണ് ഈ ഒരു നിലയിൽ എത്താനുള്ള സഹായമെല്ലാം ചെയ്തത്.
ഓ, സന്തോഷം.
അതിലെ സന്തോഷമുണ്ട്. ചട്ടമ്പി സ്വാമികള് ഇവിടെ സമാധിയായത് ഇവിടെയാണ്, പന്മന ആശ്രമത്തില്. അദ്ദേഹം ഇവിടെ ഇരുന്നാണ് കൂടുതൽ ആരാധനയൊക്കെ നടത്തിയതും. കുറെ കാലം ഇവിടെ താമസിച്ച് പഠിച്ചു. മഹാത്മാഗാന്ധി ആശ്രമത്തിൽ സന്ദർശിച്ചിട്ടുണ്ട്. ശ്രീ കുമ്പളത്ത് ശങ്കുപിള്ള കേരള സ്വാതന്ത്ര്യ സമരത്തിലെ പ്രമുഖ വ്യക്തിയായിരുന്നു ഈ നാട്ടിലെ. അദ്ദേഹത്തിന്റെ അദ്ദേഹമാണ് ആ പന്മന ആശ്രമം ഇവിടെ സ്ഥാപിച്ചത്. അതിൻ്റെയൊക്കെ ഒരു നന്മ ഈ നാട്ടിലുണ്ട്. അത് പ്രത്യേകം എടുത്തു പറയുന്നു.
എസ് കെ പണ്ട് കോളേജിന്റെ കാലത്ത് പ്ലേ ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
ഒരു കളിയില്ലായിരുന്നു. ഞാനേ ഒരിക്കലും കളിക്കാനായിട്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഗ്രൗണ്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു കക്ഷി ബാളടിച്ച് എൻ്റെ പള്ളയ്ക്ക് അടിച്ചു കയറ്റി ഞാൻ കമന്ന് വീണു.
ആ, ശ്വാസം ശ്വാസം കിട്ടാതായി.
അന്നും അന്ന് വെറുത്തതാ, ഹോസ്പിറ്റലായി പോയി.
ആ.
അങ്ങേക്ക് ഞങ്ങളുടെ ഒരു ചെറിയ ഉപകാരമുണ്ട്.
Thank you sir, thank you.
വലിയ വില കൂടിയ സാധനമല്ല, ഗിഫ്റ്റല്ലേ?
ഗിഫ്റ്റാണ് കിട്ടിയതിലാണ് പ്രാധാന്യം.
ഓക്കെ, അതെ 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 അതെ. ഓക്കെ, അപ്പം thank you all, thank you, thank you.